ഇതിൽപരം നാണക്കേട് വെസ്റ്റ് ഇൻഡീസിന് വരാനില്ല. ഒന്നാമതെ കഷ്ടകാലമാണ് മൊത്തത്തിൽ. അതിൽ നിന്ന് കരകയറാൻ നോക്കുമ്പോൾ അടുത്ത പണി. പറഞ്ഞു വരുന്നത് Australia west indies ടെസ്റ്റിലുണ്ടായ അവസ്ഥയാണ്. ഒരുപക്ഷെ നിങ്ങൾ സംഭവം അറിഞ്ഞു കാണും. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ന്യൂസിലാൻഡ് കുറിച്ച നാണക്കേടിന്റെ റെക്കോർഡ് തകർന്നില്ലെന്ന് മാത്രം ആശ്വസിക്കാം കരീബിയൻസിന്. വെറും ഇരുപത്തിയേഴ് റൺസ് എടുക്കാനാണ് അവരുടെ പത്ത് ബാറ്റർമാർക്കും കൂടി കഴിഞ്ഞതെന്ന് കേൾക്കുമ്പോൾ നിരാശ തോന്നുകയാണ്. ടി ട്വന്റിയിലാണെങ്കിൽ പോട്ടേന്ന് വെക്കാം, ഇത് test മാച്ചിലാണ്. Australia west indies ടെസ്റ്റിൽ മൂന്നാമത്തെ മത്സരത്തിലാണ് സംഭവം. ആദ്യ ഇന്നിംഗ്സിൽ Australia യെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന ചെറിയ ടോട്ടലിൽ പുറത്താക്കിയ west indies നൂറ്റി നാൽപ്പത്തി മൂന്നിന് ഓൾ ഔട്ട്. രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിൽ Australia യും തകർന്നടിഞ്ഞു, അതും വെറും നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിൽ. ഇവിടെ വരെ എത്തിയപ്പോൾ west indies പുഷ്പം പോലെ കളി ജയിക്കുമെന്ന് കരുതിയെങ്കിലും അധികം മെനക്കെടാൻ നിൽക്കാതെ ഇരുപത്തിയേഴ് റൺസ് മാത്രമെടുത്ത് പോരാട്ടം അവസാനിപ്പിച്ചു. അങ്ങനെ പരമ്പരയിലെ മൂന്ന് മാച്ചുകളും Australia വിജയിച്ചു. മിച്ചൽ സ്റ്റാർക്ക് വെറും ഒൻപത് റൺസ് വിട്ടുകൊടുത്ത് ആറ് വിക്കറ്റുകൾ സ്വന്തമാക്കി. test ചരിത്രത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ടോട്ടലാണ് ഇരുപത്തിയേഴ്. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ന്യൂസിലാൻഡ് ഇരുപത്തിയാറിന് പുറത്തായിട്ടുണ്ട്.